ഹായ് ഗായ്സ്, അപ്പം നമുക്കൊന്ന് പുറത്തേക്കൊന്ന് പോയാലോ? അങ്ങനെ പുറത്തു പോകാനായി ചാടി ഓടി കാറി കയറിയിരുന്നപ്പോഴാണ് മനസ്സിലാക്കിയത് ഇന്ധനം കുറവുണ്ട്. നേരെ വെച്ച് പെട്രോൾ പമ്പിലേക്ക് ഇനി കുറച്ച് പെട്രോൾ അടിച്ചിട്ടാവാൻ കറക്കെന്ന് വിചാരിച്ചു. അങ്ങനെ അവിടെ നിന്ന് ഞങ്ങൾ നേരെ പോയത് നമ്മുടെ പുഴയ്ക്കലുള്ള ശോഭ സിറ്റി മാളിലേക്കാണ് കേട്ടോ. ഇപ്പോൾ ഒരുപാട് നാൾക്ക് ശേഷമാണ് ഞാൻ ശോഭ സിറ്റിയിലേക്ക് വരുന്നത്. പണ്ട് ഞങ്ങൾ എപ്പോഴും ഇവിടെ തന്നെയായിരുന്നു. പിന്നെ ഇപ്പോൾ കുറച്ച് റെസ്റ്റും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മളുടെ ഒരുപാട് കാര്യങ്ങൾ നടക്കും കേട്ടോ. അതാണ് നമ്മളിവിടെ പ്രിഫർ ചെയ്യാൻ കാരണം. ഷോപ്പിംഗ്, സലൂൺ, അതുപോലെ തന്നെ ഫുഡ് കോർട്ട് എല്ലാം ഇവിടെ തന്നെയുള്ള കാരണം ഇവിടെ ഒന്ന് വന്ന് പോയി കഴിഞ്ഞാൽ നമ്മുടെ ഒരുപാട് കാര്യങ്ങൾ ഈസി ആയിട്ട് നടക്കും. കുറേ നാൾക്ക് ശേഷം വന്നതുകൊണ്ട് തന്നെ ചെറിയൊരു മോഡിഫിക്കേഷൻസ് ഒക്കെ പാർക്കിംഗ് ഏരിയയിൽ വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ എന്നത്തെയും പോലെ തന്നെ വീക്ക് ഡേയ്സിൽ വന്നാലും ഇവിടെ പാർക്ക് ചെയ്യുന്ന സ്പേസ് ഒന്നും ഉണ്ടാവില്ല. അങ്ങനെ തിരഞ്ഞു പിടിച്ച് ഞങ്ങൾക്ക് അവസാനം ഒരു സ്പേസ് കിട്ടി പാർക്ക് ചെയ്യാനായിട്ട്. അവിടെ ഞങ്ങൾ വണ്ടി പാർക്ക് ചെയ്ത് നേരെ ഇറങ്ങിട്ടോ. അങ്ങനെ ഞങ്ങൾ ഇറങ്ങിയപ്പോഴാണ് കുട്ടികൾക്കുള്ളൊരു പുതിയ ഷോപ്പ് ഞങ്ങൾ കണ്ടു കണ്ടുപിടിച്ചത്. ലിറ്റിൽ ഫീറ്റ് എന്നാണ് ഷോപ്പിൻ്റെ പേര്. ഒരുപാട് കളക്ഷൻസ് ഒക്കെ ഉണ്ട്. അപ്പം നമ്മൾ അവിടെ നിന്ന് തന്നെ ഗിഫ്റ്റ് മേടിക്കാമെന്ന് വിചാരിച്ചു. ഞാൻ ഈ ഒരു ഷോപ്പിൽ ഞങ്ങൾ ഫസ്റ്റ് ടൈമാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ എന്ത് മേടിക്കണം ഏത് മേടിക്കണം എന്ന് കൺഫ്യൂഷനായി. കാരണം ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ബേസിക്കലി ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. കാരണം ഡ്രസ്സസ് ആണെങ്കിലും ടോയ്സ് ആണെങ്കിലും ഒക്കെ അവിടെ നല്ല കളക്ഷൻസ് തന്നെ ഉണ്ട്. പിന്നെ അവിടെ ഞങ്ങൾ കുറേ ഡ്രസ്സസ് ഒക്കെ നോക്കി. അങ്ങനെ
ആ മഞ്ഞ ഭംഗിയുണ്ട്.
നല്ല ഭംഗിയുണ്ടല്ലോ അല്ലേ?
അതൊന്നെടുത്ത.
ഇല്ലേ?
ആ.
ഇത് നല്ല കോട്ടൺ
ഒരുപാട് കോട്ടൺ ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങളൊരു ഉടുപ്പൊക്കെ മേടിച്ച് അവിടുന്ന് ബില്ലൊക്കെ അടിച്ച് ഞങ്ങൾ അവിടുന്ന് മെല്ലെ ഇറങ്ങി കേട്ടോ. അങ്ങനെ ഇറങ്ങിക്കഴിഞ്ഞപ്പോഴാണ് ഞങ്ങളൊരു കാര്യം ആലോചിച്ചത്, ഇവിടെ വന്നു കഴിഞ്ഞാൽ എങ്ങനെ നമ്മൾ സ്റ്റുഡിയോയിൽ കയറാതെ തിരിച്ചു പോകും. അങ്ങനെ ഞങ്ങൾ നേരെ പിന്നെ പോയത് സ്റ്റുഡിയോയിലേക്കാണ് കേട്ടോ. നമ്മളിതാ വീണ്ടും സ്റ്റുഡിയോയിലെത്തിയിരിക്കുകയാണ്. നീണ്ട ഇടവേളയ്ക്ക് ശേഷമാണ് ഞാൻ സ്റ്റുഡിയോയിലെത്തുന്നത്. അല്ലെങ്കിൽ ഡെയിലി സ്റ്റുഡിയോയിൽ വന്ന് കയറി പോകുന്ന ആൾക്കാരായിരുന്നു ഞങ്ങൾ. പക്ഷെ ഇപ്പോൾ ഒരുപാട് നാളത്തെ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ഞങ്ങൾ സ്റ്റുഡിയോയിലെത്തി. എത്തിയ വഴി നേരെ ഞങ്ങൾ പോയത് നെയിൽ പോളിഷിൻ്റെ അടുത്തേക്കാണ്. പുതിയ കളക്ഷൻസ് ഒന്നുമില്ല, എന്നാലും നെയിൽ പോളിഷ് അല്ലേ, എന്തായാലും ഒരെണ്ണം എടു എടുത്തേക്കാമെന്ന് വിചാരിച്ച് ഞാൻ പിന്നെ അവിടെ നിന്ന് എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു കോമ്പിനേഷനിലുള്ള ഒരു പാക്കറ്റ് എടുത്തു. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്നും മെല്ലെ ഇറങ്ങിയപ്പോഴാണ് വേറൊരു കാര്യം ആലോചിച്ചത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ സ്റ്റുഡിയോ ബ്യൂട്ടി പാർലർ അടിപൊളിയാണ് ഗൈസ്. അപ്പം ഞങ്ങൾ നേരെ അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചു, ഒന്ന് ഐബ്രോ ഒക്കെ ചെയ്യാനായിട്ട്. പക്ഷെ അവിടെ എത്തിയപ്പോഴാണ് ആ സത്യം ഞങ്ങൾ മനസ്സിലാക്കിയത്. പതിവിൽ കവിഞ്ഞ് അവിടെ നല്ല തിരക്കായിരുന്നു. അഞ്ച് മിനിറ്റ് ഐബ്രോ ത്രെഡ് ചെയ്യാൻ വേണ്ടി നാൽപ്പത്തഞ്ച് മിനിറ്റ് അവർ ഞങ്ങളോട് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. പക്ഷേ ഞങ്ങൾക്ക് വെയിറ്റ് ചെയ്യാൻ ഒട്ടും സമയമില്ലാത്തത് കൊണ്ട് തന്നെ അവിടെ ഞങ്ങൾ നേരെ പുറപ്പെട്ടു. സ്ഥലം കാലിയാക്കി ഗൈസ്.
അപ്പോൾ സ്റ്റുഡിയോയിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യത്തിന് പോകണമെങ്കിൽ പ്രീ ബുക്ക് ചെയ്ത് പോകാൻ മറക്കണ്ട, അല്ലെങ്കിൽ ഞങ്ങൾക്ക് പറ്റിയ പോലെ പറ്റേണ്ടി വരും. പക്ഷേ ഞങ്ങൾ അവിടെ നിന്ന് നേരെ ഇറങ്ങി പുറപ്പെട്ടത് പിന്നെ തുലിപ്സിലേക്കാണ്, സിലക്സ് മോളുള്ള തുലിപ്സിലേക്കാണ്. അവിടെ പോയി പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ കഴിഞ്ഞു, കാരണം അവിടെ അധികം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾക്ക് അവിടെ ഐബ്രോ മാത്രമേ ചെയ്യാനുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതും ചെയ്ത് ഞങ്ങൾ വേഗം അവിടെ നിന്ന് സ്ഥലം കാലിയാക്കി. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ ഈ vlog, shopping vlog. Shopping vlog അല്ല, എന്നാലും ചെറിയൊരു ഔട്ടിംഗ് വ്ളോഗ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട, അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കണ്ട കേട്ടോ. ബൈ.